നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ കൊണ്ടോട്ടി പുളിക്കൽ ഒളവട്ടൂർ സ്വദേശി ഷഫീഖ്, പൊന്നാനി ചാണാറോഡ് സ്വദേശി നാലകത്ത് വീട്ടിൽ ഷാഫി, താനൂർ ഒസാൻ കടപ്പുറം സ്വദേശി ചെറിയ മൊയ്തീൻ കാനകത്ത് വീട്ടിൽ റാഫി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കാപ്പ നിയമപ്രകാരമാണ് arrest.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് ഐപിഎസിന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസ് ആണ് ഉത്തരവിറക്കിയത്. മയക്കുമരുന്ന് വിൽപ്പന, മോഷണം, കവർച്ച തുടങ്ങിയ കേസുകളിലെ പ്രതിയാണ് ഷഫീഖ്. കഞ്ചാവ് കടത്ത്, മോഷണം, പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമം തുടങ്ങിയ കേസുകളിലെ പ്രതിയാണ് മുഹമ്മദ് ഷാഫി. കുട്ടികൾക്കെതിരെ ലൈംഗിക പീഡനം നടത്തുക, ആൾമാറാട്ടം നടത്തി പണം കൈക്കലാക്കുക മുതലായ കുറ്റകൃത്യങ്ങളിൽ പ്രതിയാണ് മുഹമ്മദ് റാഫി. കാപ്പ 3 നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത ഇവരെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി തടവിലാക്കും. 6 മാസത്തേക്കാണ് തടവ്. സമൂഹത്തിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ നടത്തി ക്രമസമാധാനം തകർക്കുന്ന ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ജില്ലയിൽ ഈ വർഷം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായിട്ടുള്ള 20 പേരെ കാപ്പ നിയമപ്രകാരം തടവിലാക്കുകയും 50 പേർക്കെതിരെ കാപ്പ ചുമത്തി നാടുകടത്തിയും സഞ്ചാര നിയന്ത്രണം ഏർപ്പെടുത്തിയും ഉള്ള നടപടികൾ സ്വീകരിച്ചതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. Vettam news, Malappuram.